കുചേലനും കുബേരനായി മാറും. തൃതീയ ദിവസം ചന്ദ്രനെ കണ്ടാൽ മഹാഭാഗ്യം. അമാവാസിക്ക് ശേഷം വരുന്ന മൂന്നാമത്തെ ദിവസമാണ് മൂന്നാം പിറ, അതായത് തൃതീയ. ഈ ദിവസം ചന്ദ്രനെ കാണുന്നത് ഐശ്വര്യവും സാമ്പത്തിക നേട്ടങ്ങളും നൽകുമെന്നും ശിവന്റെ അനുഗ്രഹം ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. തൃതീയ ദിവസം ചന്ദ്രനെ കാണുന്നതും ഭാഗ്യമായി കരുതുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തേഴ് വെള്ളിയാഴ്ചയാണ് മൂന്നാം പിറ. ഈ ദിവസം ചന്ദ്രനെ കണ്ടാൽ ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുമെന്നും ആഗ്രഹങ്ങൾ സഫലമാകുമെന്നുമാണ് വിശ്വാസം. ഈ ദിവസം ചന്ദ്രനെ കാണുന്നത് ഐശ്വര്യവും സാമ്പത്തിക നേട്ടങ്ങളും നൽകുമെന്നും മുൻജന്മ പാപങ്ങൾ നീങ്ങുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അഞ്ചു പ്രാവശ്യമെങ്കിലും കാണാൻ കഴിഞ്ഞാൽ ഏതു കുചേലനും കുബേരനായി മാറുമെന്നാണ് വിശ്വാസം. അതായത് വലിയ സാമ്പത്തിക നേട്ടമുണ്ടാകുമെന്ന അർത്ഥം. വലിയ ഈശ്വരാധീനമുണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെ കാണാൻ സാധിക്കുക. മൂന്നാം പിറയിലെ ചന്ദ്രദർശനം വളരെ പ്രധാനമായി കണക്കാക്കുന്നു. ഇത് ഭഗവത് കടാക്ഷമായി വിശ്വസിക്കുന്നു. ഈ ദിവസം ചന്ദ്രനെ കണ്ട ശേഷം തൊഴുത് ഭഗവാൻ ശിവനോട് നന്ദി പറയുകയും വേണം. ചന്ദ്രനെ കാണുന്ന സമയം ഓം നമ ശിവായ, ഓം ചന്ദ്രശേഖരായ നമ, ഓം ശശിധരായ നമ, ഓം ചന്ദ്രകലാധരായ നമ എന്ന് പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാണ്, മാതൃകാരകനുമാണ്. അതിനാൽ തന്നെ ഈ ദിവസം ചന്ദ്രനെ കാണുന്നത് മനസ്സന്തോഷം ലഭിക്കാൻ നല്ലതാണ്. കർക്കിടകൻ രാശിയുടെ അധിപനായതിനാൽ പുണർതം കാലം പൂയം ആയില്യം നക്ഷത്രക്കാർ ചന്ദ്രനെ എപ്പോഴും കാണുന്നത് ഗുണകരമാണ്. പണ്ടൊക്കെ അമ്മമാർ അമാവാസി കഴിഞ്ഞു തിരി നോക്കി ഞായറാഴ്ച നോക്കി ബാലചന്ദ്രനെ തൊഴുന്ന പതിവുണ്ടായിരുന്നു. വ്യാപാരികൾ അമാവാസി കഴിഞ്ഞുള്ള വ്യാഴാഴ്ച നോക്കി ചന്ദ്രനെ കണ്ട് തൊഴുതാൽ അവരുടെ വ്യാപാരം വർദ്ധിപ്പിക്കുമെന്നും വിശ്വസിക്കുന്നു.